GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന്റെ വർക്ക് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ചാലക്കരയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് വിൽക്കാൻ വെച്ചതല്ല, ഞങ്ങൾ മൊത്തം വർക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ വെച്ചിട്ട് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഈ ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒരു ലിവിങ് റൂം, ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, വടക്കേ ഏരിയമുണ്ട്, സ്റ്റെയർ കേസ് മുറിയുണ്ട്. മൊത്തം ആയിരം സ്ക്വയർ ഫീറ്റാണ്. സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപയ്ക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പൂർത്തിയാകാൻ ഇരുപത് ലക്ഷം രൂപ മാത്രമേ വേണ്ടൂ. കിണർ ഒഴികെയാണ് നമ്മുടെ വർക്ക്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ വർക്ക് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.